കഴിഞ്ഞ ദിവസമാണ് ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. ഭീകരവാദ രാജ്യങ്ങളുടെ പട്ടികയിൽ Pakistan രണ്ടാം സ്ഥാനത്താണ് എന്നായിരുന്നു ആ വാർത്ത. സിഡ്നിയിലെ Institute for Economics and Peace പുറത്തിറക്കിയ റിപ്പോർട്ടിൽ Pakistan ഇലെ ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചതായി ചൂണ്ടിക്കാട്ടി. എന്തുകൊണ്ട് Pakistan ഈ പട്ടികയിലെത്തിയെന്നാണ് അടുത്ത ചോദ്യം. തീവ്രവാദവുമായി ബന്ധപ്പെട്ട മരണങ്ങളിൽ Pakistan ന് നാൽപ്പത്തിയഞ്ച് ശതമാനം കുത്തനെ വർധനമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി എൺപത്തി ഒന്നായി ഉയർന്നു അത്. ഈ കുതിച്ചുചാട്ടം ആഗോള തീവ്രവാദ സൂചികയിൽ രാജ്യത്തെ നാലാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് തള്ളിയതായി കണ്ടെത്തലുകളുണ്ട്. ഭീകരാക്രമണങ്ങളുടെ എണ്ണവും ഇരട്ടിയിലധികമായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അഞ്ഞൂറ്റി പതിനേഴായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതായി ഉയർന്നു. സൂചിക ആരംഭിച്ചതിനു ശേഷം Pakistan ഇൽ ആക്രമണങ്ങൾ ആയിരം കവിയുന്നത് ഇതാദ്യമായാണ്. ആക്രമണങ്ങളുടെ ആവൃത്തി, മരണങ്ങൾ, പരിക്കുകൾ, രാജ്യത്തിന്മേലുള്ള മൊത്തത്തിലുള്ള ആഘാതം എന്നിവയുൾപ്പെടെ വിവിധ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ആഗോള ഭീകര സൂചിക തീവ്രവാദത്തെ വിലയിരുത്തുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ജിയോ ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം Pakistan ഇലെ ഖൈബർ പഖ്തൂൺഖ്വയിലെ ബന്നു കന്റോൺമെന്റിൽ നടന്ന ആക്രമണത്തോടൊപ്പമാണ് ആക്രമണ സംഭവങ്ങൾ വർദ്ധിച്ചത്. അവിടെ സുരക്ഷാ സേന നുഴഞ്ഞുകയറ്റം ശ്രമം പരാജയപ്പെടുത്തി പതിനാറ് അക്രമികളും കൊല്ലപ്പെട്ടു. എന്നിരുന്നാലും ആക്രമണത്തിൽ അഞ്ച് സൈനികരും പതിമൂന്ന് സാധാരണക്കാരും കൊല്ലപ്പെട്ടതായി ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് അറിയിച്ചു. അഫ്ഗാനിസ്ഥാനുമായി ബന്ധമുള്ള തെഹ്രിക് ഇ താലിബാൻ Pakistan എന്ന സംഘടനയാണ് Pakistan ഇൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഭീകര സംഘടനയായി തിരിച്ചറിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട എല്ലാ മരണങ്ങളിലും പകുതിയിലധികവും അവർ ഉത്തരവാദികളായിരുന്നു. നാനൂറ്റി എൺപത്തിരണ്ട് ആക്രമണങ്ങളിൽ അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് പേർ മരിച്ചു. മുൻവർഷത്തേക്കാൾ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഫ്ഗാൻ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അതിർത്തിക്കപ്പുറത്തുള്ള സുരക്ഷിത താവളങ്ങളിലേക്കുള്ള പ്രവേശനവും വർദ്ധിച്ച പ്രവർത്തന സ്വാതന്ത്ര്യവും ടി ടി പി മുതലെടുത്തു. ഇത് കൂടുതൽ ശിക്ഷാ നടപടികളില്ലാതെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും ഗ്രൂപ്പിനെ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ടി പി നടത്തിയ ആക്രമണങ്ങളുടെ എണ്ണം ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ഉയർന്നതായിരുന്നു. അതേസമയം ഈ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട മരണങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലെത്തി. ജി ടി ഐ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു പ്രധാന പ്രവണത തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനങ്ങളിൽ സാങ്കേതികവിദ്യയുടെ, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വർദ്ധിച്ചു വരുന്ന ഉപയോഗമാണ്. I S K പോലുള്ള ഗ്രൂപ്പുകൾ അവരുടെ ഉള്ളടക്ക നിർമ്മാണം വികസിപ്പിക്കുന്നതിന് എ ഐ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അത്യാധുനിക ഓൺലൈൻ മാഗസിനുകൾ മുതൽ വാർത്താ പ്രേക്ഷണങ്ങൾ ഉൾപ്പെടെയുള്ള എ I generated വീഡിയോകൾ വരെ ഇതിൽ ഉൾപ്പെടുന്നു. ഉയർന്ന നിലവാരമുള്ളതും പ്രാദേശികവൽക്കരിച്ചതുമായ പ്രചാരണത്തിന്റെ ദ്രുത സൃഷ്ടിക്ക് ഇത് അനുവദിക്കുന്നുണ്ട്. സുരക്ഷിതമായി ഏകോപിപ്പിക്കുന്നതിന് തീവ്രവാദ ഗ്രൂപ്പുകളും എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശം അയക്കാൻ ആപ്പുകളും ഉപയോഗിക്കുന്നു. ടെലഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ആശയവിനിമയത്തിനായി സ്വകാര്യവും ക്ഷണിതാക്കൾക്ക് മാത്രമുള്ളതുമായ ഇടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ഡാർക്ക് വെബ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പ്രത്യയശാസ്ത്ര കൈമാറ്റങ്ങൾക്കുമുള്ള ഒരു കേന്ദ്രമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇത് എക്സ്പ്ലോറേഷന്റെയും റാഡിക്കലൈസേഷന്റെയും അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. ആഗോള ഭീകരവാദ സൂചിക റാങ്കിങ്ങിൽ ഇന്ത്യ പതിനാലാം സ്ഥാനം നിലനിർത്തി. നൂറ്റി അറുപത്തിമൂന്ന് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദം ബാധിച്ച രാജ്യമായി ബുർക്കിന ഫാസോയെ റാങ്ക് ചെയ്തു. കുറഞ്ഞത് ഒരു ഭീകരാക്രമണമെങ്കിലും നേരിടുന്ന രാജ്യങ്ങളുടെ എണ്ണം കഴിഞ്ഞ വർഷം അൻപത്തിയെട്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തിയാറായി ഉയർന്നു. എന്നിരുന്നാലും തീവ്രവാദവുമായി ബന്ധപ്പെട്ട മരണങ്ങൾ ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ചായി കുറഞ്ഞു. News desk, Keralakaumudi.